നന്മയ്ക്കും നീതിക്കും വേണ്ടിയുള്ള സമരത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തകർ സജീവമായി ഇടപെടണമെന്ന് തനിമ കലാസാഹിത്യവേദി. നന്മയ്ക്കും നീതിക്കും വേണ്ടിയുള്ള സമരത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തകർ സജീവമായി ഇടപെടണമെന്ന് തനിമ കലാസാഹിത്യവേദി. വിദ്വേഷവും വിഭാഗീയതകളും കൊണ്ട് വിഷലിപ്തമാകുന്ന സമകാലിക സാഹചര്യത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തകർ ക്രിയാത്മകമായി ഇടപെടണമെന്ന് തനിമ തൃശൂർ ജില്ലാ സെക്രട്ടറി ഫൈസൽ വലിയറ ആവശ്യപ്പെട്ടു. തനിമ കലാ സാഹിത്യവേദി എറിയാട് ചാപ്റ്റർ സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. വലിയൊരു ഗൃഹാതുരത്വം തുളുമ്പുന്ന ഒരു സന്ദർഭമാണത്. എൻ്റെ തന്നെ ചാപ്റ്ററായ ഞാൻ കൂടി ഏഹ്, പിന്നെ എപ്പോഴും ഇതിൻ്റെ എല്ലാ ചലനങ്ങളിലും പങ്കെടുക്കുന്ന ഞാൻ തന്നെ ഈ ചാപ്റ്ററിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് യോഗം നിയന്ത്രിക്കുവാൻ വേണ്ടി ചുമതല ഏൽപ്പിക്കപ്പെട്ടതിൽ വളരെയധികം സന്തോഷത്തോടുകൂടി വിനയത്തോടുകൂടി നിങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. തനിമ കലാസാഹിത്യവേദി ടീച്ചർ പറഞ്ഞതുപോലെ മൂന്ന് പതിറ്റാണ്ടുകളായി കേരളത്തിൽ വളരെ ശക്തമായ സാംസ്കാരിക ഇടപെടലുകളും കലാ രംഗത്തെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ കാലം തേടുന്ന ഒരു കലാപ്രവർത്തനമുണ്ട്. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഈ വർത്തമാന കാല ഇന്ത്യൻ സാഹചര്യം നമുക്കറിയാം. മനുഷ്യനെ മറ്റ് സൃഷ്ടികളേക്ക് നാം കൊടുക്കുന്ന ആദരവ് പോലും കൊടുക്കാതെ മനുഷ്യന്മാർ പരസ്പരം ജാതിയുടെയോ മതത്തിൻ്റെയോ അതല്ലെങ്കിൽ ഭാഷയുടെയോ വർണ്ണത്തിൻ്റെയോ ഒക്കെ പേരിൽ പരസ്പരം കലഹിച്ചും വിദ്വേഷം പടർത്തിയും വർഗീയതയുണ്ടാക്കിയും എങ്ങനെ ഓരോ ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ കുടു കുടുസായി ചിന്തിക്കുന്ന അവർക്ക് അവരുടെ അധികാരങ്ങളും അവരുടെ സ്ഥാനങ്ങളും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത് വലിയ വലിയ മനുഷ്യത്വപരമായ കുറെ ഗുണങ്ങളാണ്. നന്മയുടെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒക്കെ വലിയ ഉദാത്തമായ മാതൃകകൾ കാഴ്ചവെച്ച ആളുകളാണ് നാം ഇന്ത്യക്കാർ. നമ്മുടെ
നന്മയുടെ സംസ്ഥാപനത്തിനും നീതിയുടെ നടത്തിപ്പിലും കലാകാരന്മാർക്ക് അവരുടേതായ പങ്കുവഹിക്കാനുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഗമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രവർത്തന കാലയളവിലേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഹവ ടീച്ചർ എറക്കത്ത് പ്രസിഡന്റായും കെ എച്ച് നസീർ കാദിയാളം സെക്രട്ടറിയായും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. Vice president Siddique Vathiyadath, joint secretary Hajara Khader എന്നിവരെയും വിവിധ വകുപ്പ് കൺവീനർമാരായി സാഹിത്യം റഫിയത്ത്, സാഹിത്യ മേഖലയിൽ റഫിയത്ത്, ചിത്രകലയിൽ മധുസൂദനൻ, സംഗീത മേഖലയിൽ അലിമോൻ, സംഘാടനം കരീം വി എം, സിനിമ റഫീഖ് ഖാൻ, നാടകം സിദ്ദിഖ് പഴങ്ങാടൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. ആസിയ രമേശ്, സി എ അബ്ദുൽ ഖാദർ എന്നിവർ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. യോഗത്തിൽ കഴിഞ്ഞ പ്രവർത്തന കാലയളവിലെ പ്രവർത്തന report secretary K H Naseer Kadiyal അവതരിപ്പിച്ചു. പ്രസിഡന്റ് ഹവ ടീച്ചർ സ്വാഗതം പറഞ്ഞു.
നല്ലൊരു ശുഭ സായാഹ്നം ആശംസിക്കുകയാണ്. ഇന്ന് ഈസ്റ്റർ, സമാധാനത്തിൻ്റെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഒക്കെ പാതയിലൂടെ മുന്നോട്ട് പോയ ഈസ അലൈഹിസ്സലാം, യേശു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ഓർമ്മ പുതുക്കിക്കൊണ്ട് ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ ആചരിക്കുകയാണ്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ ഞാൻ നേർന്നുകൊള്ളുകയാണ്. നമ്മുടെ ഗ്രൂപ്പിൻ്റെ പുനഃസംഘാടന വേളയാണിത്. പുനഃസംഘാടനം എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന രണ്ട് വർഷത്തേക്ക് നമ്മുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ ഇതിനെ നയിക്കുന്നവർ ആരായിരിക്കണം എന്നതാണ് നമ്മുടെ അജണ്ട. ഈ അജണ്ടയിലെ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് സജിറുൽ മുജീബ് ഇതേ സമയം തന്നെ കൊടുങ്ങല്ലൂർ ചാപ്റ്ററിൻ്റെ പുനഃസംഘാടനം കൊടുങ്ങല്ലൂർ എം ഐ ടി ഹാളിൽ നടക്കുന്നതുകൊണ്ട് അദ്ദേഹം അവിടെ സന്നിഹിതനായിരിക്കുകയാണ്. നമുക്കിവിടെ ഭാരവാഹിയായി എത്തിച്ചേർന്നിട്ടുള്ളത് ഫൈസൽ വലിയാറയാണ്, നമ്മുടെ ജില്ലയുടെ സെക്രട്ടറി. അദ്ദേഹം എപ്പോഴും നമ്മോടൊപ്പം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ജില്ലയുടെ സെക്രട്ടറി എന്ന നിലയിലുള്ളൊരു, എന്താ പറയുക, ഒപ്പത്തിനൊപ്പം നിൽക്കുന്നൊരു, തോളോട് തോളോട് നിൽക്കുന്നൊരു സൗഹൃദം എന്ന നിലയിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറ്റഗറി ഇതാണ്. നമ്മുടെ ജില്ലയുടെ തൃശ്ശൂർ ജില്ലാ തനിമ കലാസാഹിത്യവേദിയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
തനിമ കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനമേളയും മറ്റ് കലാപരിപാടികളും ഹൃദ്യമായ അനുഭവമായി.